ഹരി ഓം. എല്ലാവർക്കും സാദര നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഈ ഭൂമിയിലുള്ള സമസ്ത മാനവരാശിക്കും അവരവരെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ അതിവർത്തിച്ചുകൊണ്ട് ജീവിത വിജയം നേടാൻ സാധിക്കുമെന്ന് തെളിയിക്കുന്ന, വഴി കാണിച്ചു തരുന്ന അത്യുത്തമമായ മനഃശാസ്ത്രമാണ്, ആത്മീയ മനഃശാസ്ത്രമാണ് ഭഗവത്ഗീത. അതുകൊണ്ട് ഗീത പഠിക്കുന്നവരെല്ലാം ജീവിതത്തിൽ വിജയിച്ചിരിക്കും. അതാണതിൻ്റെ വലിയൊരു എന്താ പറയുക, അനുഗ്രഹം എന്ന് പറയുന്ന, ഭാഗ്യമെന്ന് പറയുന്ന, ധന്യത എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല. Let us look into Bhagavad Gita. നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതിന് നമ്മൾ പ്രാപ്തരാണ്, യോഗ്യരാണ്. നിങ്ങൾ വേണ്ടത് ഇത്രമാത്രം, ഭഗവത്ഗീത തുറന്ന് പഠിക്കണം. അത് തുറന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളറകളിലേക്ക്, ഉള്ളിലേക്ക്, ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. അപ്പം അതിനുള്ള ഒരു പ്രയത്നമാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ പേര് സ്വാധ്യായം എന്നാണ്. ഒന്നിച്ച് പഠിക്കുക. ഞാനും പഠിക്കുന്നു, നിങ്ങളും പഠിക്കുന്നു. ഇതിലൂടെ നമ്മുടെ ജീവിതം മാറുന്നു. നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകളുടെ ജീവിതത്തിലേക്ക് നാം ഈ സന്ദേശത്തെ എത്തിക്കുമ്പോൾ മാനവരാശിക്ക് തന്നെ വലിയ മാറ്റങ്ങൾ വരുത്താൻ ഭഗവത്ഗീത കൊണ്ട് സാധിക്കും എന്നത് നമുക്ക് സ്വജീവിതം കൊണ്ട് തെളിയിക്കാൻ പറ്റും. ഓരോരുത്തരും ഗീതയിലേക്ക് വരൂ, ജീവിതത്തെ മാറ്റിയെടുക്കൂ. നാം ഇപ്പോൾ നിൽക്കുന്നത് ധൃതരാഷ്ട്രൻ സഞ്ജയനോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിലാണ്. വളരെ കണക്കുകൂട്ടൽ പിഴച്ചുകൊണ്ട് ആകെ ഉത്കണ്ഠതയോടുകൂടി ചോദിക്കുകയാണ്, എങ്ങനെ ഇതൊക്കെ സംഭവിച്ചു? എങ്ങനെ ഭീഷ്മ പിതാമഹൻ വീണു? എങ്ങനെ അർജുനനെ ഭീഷ്മ പിതാമഹനെ വീഴ്ത്താൻ സാധിച്ചു? അപ്പം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വലിയൊരു അമ്പരപ്പുണ്ട്, ഭയമുണ്ട്, ഉത്കണ്ഠയുണ്ട്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ട ഒരു സൈക്കോളജി, മനുഷ്യരുടെയൊക്കെ ജീവിതത്തിലുണ്ടല്ലോ പല കണക്കുകൂട്ടൽ തെറ്റുമ്പോഴാണ് അവർ ചോദ്യങ്ങൾ ചോദിക്കുക. Why? All questions comes from the heart when the heart finds no solution. Answer ഇല്ല. അപ്പം ആൻസർ ഉണ്ടാവണമെങ്കിൽ, നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ തുറന്നൊരു മനസ്സുള്ളവരാവണം. അടഞ്ഞ മനസ്സുള്ളവർക്ക് ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവരാണിങ്ങനെ അമ്പരപ്പോടുകൂടി ഇതെങ്ങനെ സംഭവിച്ചു, ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ തുറന്ന മനസ്സുള്ളവർ ആ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തുകയാണ്, ഉത്തരം യഥാർത്ഥമായിട്ട് കണ്ടെത്തുകയാണ്. അപ്പം ഇവിടെ സഞ്ജയനോട് ചോദിച്ചപ്പോൾ സഞ്ജയന് മനസ്സിലായി ധൃതരാഷ്ട്രൻ ചോദിക്കുന്നത് എങ്ങനെയാണ് അർജുനന് ഭീഷ്മരെ വീഴ്ത്താൻ പറ്റിയത്, എന്തുകൊണ്ട് ഭീഷ്മര് വീണുപോയി, ഇതാണല്ലോ.
ഇതാണല്ലോ കാര്യം. അപ്പൊ സഞ്ജയൻ നോക്കുമ്പോൾ ധൃതരാഷ്ട്രർക്ക് താൻ കാരണമാണ് ഇതൊക്കെ ഉണ്ടായതെന്ന് അംഗീകരിക്കാൻ അത്ര മനസ്സുള്ള ഒരാളല്ല. അദ്ദേഹത്തിന് ആവശ്യം ഉത്തരം വേണ്ടത് ഇത് ആരുടെയൊക്കെയോ കാരണങ്ങളെ കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ്. ഏതായാലും സഞ്ജയൻ എങ്ങനെയാണ് ഇതിനുത്തരം കൊടുക്കുന്നത് വളരെ വളരെ പ്രധാനമാണ്. കാരണം നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഈ ഗീതയിലൂടെ, ഗീതാ ശ്ലോകങ്ങളിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കും. കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ not just talking to other person, understanding the mind of the person and talking. അങ്ങനെ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോഴുണ്ടല്ലോ, പലപ്പോഴും നമ്മൾ പറയുന്നത് പ്രിയമായത് അപ്രിയമായി പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് പലരുടെയും ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ കണക്ഷൻ ഡിസ്കണക്റ്റഡ് ആവുന്നത്. കാരണം എങ്ങനെ കൺവിൻസ് ചെയ്യണം, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എങ്ങനെ പറഞ്ഞാലാണ് ഈ റിലേഷൻഷിപ്പ് നിലനിൽക്കുക എന്നത് നമ്മളിൽ പലരും പഠിച്ചിട്ടില്ല. നമ്മൾ ചിലർ പറയണോ, ഞാൻ വളരെ ഓപ്പണാണ്, പറയാനുള്ളത് തുറന്നു പറയും. അങ്ങനെ തുറന്നു പറയണം, പക്ഷേ ആ പറയുന്ന രീതി നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് മറ്റൊരാളുടെ ഉള്ളിലുണ്ടാക്കുന്ന ഹേർട്ട് നമ്മളിൽ നിന്നും അവരകന്നു പോകുന്നതിന് കാരണമാകും. പല ബന്ധങ്ങളും താളം തെറ്റുന്നതിന് കാരണം ഈ ആർട്ട് ഓഫ് കമ്മ്യൂണിക്കേഷൻ നമുക്കില്ലാതെ പോകുന്നതുകൊണ്ടാണ്. ഇപ്പം സഞ്ജയന് വേണമെങ്കിൽ ധൃതരാഷ്ട്രോട് പറയാം, ഇപ്പം നിങ്ങൾ കടന്ന് എങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചു, നിങ്ങൾക്കറിയുന്നതല്ലേ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുക എന്നുള്ളത്, നിങ്ങൾക്കറിയാലോ കാര്യങ്ങൾ, നിങ്ങൾ കാരണമല്ലേ ഇതൊക്കെ ഉണ്ടായതെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തായിരുന്നു. അപ്പം സഞ്ജയൻ ഒരിക്കലും ബ്ലെയിം ചെയ്തില്ല. അപ്പം അതുകൊണ്ട് ആദ്യം നമ്മൾ പഠിക്കേണ്ടത് let us not blame anyone. കാരണം ആളുകൾ ആ രീതിയിൽ മെച്യൂർഡ് അല്ല. അവരെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് പെട്ടെന്ന് കുറ്റപ്പെടുത്തുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം നമുക്ക് ആർട്ട് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഈ ഗീതയിൽ നിന്ന് പഠിക്കണം. Sanjayan, how he was convincing Dhritarashtra without hitting Dhritarashtra, without pointing Dhritarashtra. Although the Dhritarashtra is responsible, he is the sole responsible person for this calamity. എല്ലാറ്റിനും കാരണം ഈ ദുരന്തം വരില്ലായിരുന്നു ധൃതരാഷ്ട്രൻ മര്യാദയ്ക്ക് ധൃതരാഷ്ട്രൻ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ. പക്ഷെ ഒറ്റയടിക്ക് അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം വേറൊരു വഴിക്ക് ധൃതരാഷ്ട്രനെ കൺവിൻസ് ചെയ്യാണ്. Let us look into that. രണ്ടാമത്തെ ശ്ലോകം സഞ്ജയന്റെ ഉത്തരമാണ്. എന്താണ് യുദ്ധക്കളത്തിൽ ആദ്യത്തെ ദിവസം നടന്നതെന്ന് നമുക്കൊരു ലൈവ് ടെലികാസ്റ്റ് കാണിച്ചു തരികയാണ് സഞ്ജയൻ. സാധാരണ സ്പോർട്സിലൊക്കെ നമുക്ക് ലൈവ് കാണാറുണ്ട്.
അപ്പം നമ്മൾ ഇതുപോലെ കാണുകയാണ്, യുദ്ധമുഖത്ത് ക്യാമറകൾ വെച്ചുകൊണ്ട് നമുക്കിങ്ങനെ കാണിച്ചു തരികയാണ് what is actually happening എന്നുള്ളത്. നമ്മളിങ്ങനെ ചില ലൈവ് ഷോ ഒക്കെ കാണുന്ന സമയത്ത് ആദ്യം ഇങ്ങനെ കാലിയിട്ട് കിടക്കുന്ന സ്ഥലം, പിന്നെ ആളുകൾ വരുന്നു, പിന്നെ ഓരോ കാര്യങ്ങളിങ്ങനെ നടക്കുമ്പോൾ നമുക്ക് സ്വന്തം കൺമുൻപിൽ കാണാൻ സാധിക്കുന്ന പോലെ സഞ്ജയൻ നമ്മളെ യുദ്ധക്കളത്തിലേക്ക് കൊണ്ടുപോയി അവിടുത്തെ ആ ലൈവ് ഷോ നമുക്ക് കാണിച്ചു തരികയാണ്. എന്താണത്? സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാവചനമബ്രവീത്. ആദ്യത്തെ വാക്ക് ദൃഷ്ട്വാ, കാണുക, കണ്ടിട്ട്. ദൃഷ്ട്വാ, ആര് ആരെ കണ്ടിട്ട്? ആരാണ് ആരെ കണ്ടത്? ചോദ്യം നോക്കൂ, ഒരൊറ്റ വാക്കിൽ നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ആരാണ് ആരെ കണ്ടത്? രാജാ ദൃഷ്ട. ആരെയാവോ രാജാവ് എന്ന് സഞ്ജയൻ വിളിച്ചത്? ധർമ്മപുത്രരെയല്ല. രാജാവ് എന്ന് വിളിച്ചത് ധൃതരാഷ്ട്രപുത്രനായ ദുര്യോധനെയാണ്. അതെന്താ അയാളെ രാജാവ് എന്ന് വിളിച്ചത്? യുവരാജാവ് എന്നല്ലേ വിളിക്കേണ്ടത്? ധൃതരാഷ്ട്രല്ലേ രാജാവ്? അല്ല, ഇവിടെ ധൃതരാഷ്ട്രൻ ഡെമ്മിയാണ്, അയാളൊരു ബിനാമിയാണ്. കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്, രാജാവിൻ്റെ റോളെടുത്ത് പ്ലേ ചെയ്യുന്നത് ദുര്യോധനനാണ്. അപ്പം ഇതിലൊരു ചെറിയ പരിഹാസമുണ്ട്. നാണമില്ലേ ധൃതരാഷ്ട്ര, യോഗ്യനല്ലാത്ത ഒരാളെ യോഗ്യനായിട്ട് അയാൾ സ്വയം പറഞ്ഞ് നടക്കുന്നു ഞാനാണ് രാജാവെന്ന്. രാജാവല്ലാത്ത അങ്ങയുടെ പുത്രൻ രാജാവെന്ന് അഭിമാനിക്കുന്ന ദുരഭിമാനിക്കുന്ന ദുര്യോധനൻ. ആ ദുര്യോധനൻ ദൃഷ്ട്വാ, ആരെ കണ്ടിട്ട്? പാണ്ഡവാനീകം, പാണ്ഡവ സൈന്യത്തെ കണ്ടിട്ട്. വ്യൂഢം പാണ്ഡവാനീകം, യുദ്ധത്തിനായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്ന പാണ്ഡവ സൈന്യത്തെ കണ്ടിട്ട് ഈ രാജ ആചാര്യം ഉപസംഗമ്യ, ആചാര്യം, ആചാര്യൻ, ആരാണ് ആചാര്യൻ? ദ്രോണാചാര്യൻ. ദ്രോണാചാര്യന്റെ അടുത്ത് ചെന്നിട്ട് വചനം അബ്രവീത്, ഇങ്ങനെ പറഞ്ഞു. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ പറയാണ്, ഇങ്ങനെ പറഞ്ഞു എന്ന് പറയാണ്. അപ്പൊ ഇവിടെ ആദ്യത്തെ സീൻ, പാണ്ഡവ സൈന്യം കൗരവ സൈന്യമൊക്കെ വന്ന് നിൽക്കുന്നു. അപ്പൊ നമ്മുടെ ഷോ അവിടുന്നാണ് തുടങ്ങുന്നത്. രണ്ട് സൈന്യവും യുദ്ധക്കളത്തിൽ എത്തിയിട്ടുണ്ട്, പ്രമുഖ യോദ്ധാക്കളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ദുര്യോധനൻ വന്ന് അവിടെ ദ്രോണാചാര്യരുണ്ട്, ഭീഷ്മാചാര്യരുണ്ട്. ഈ ദുര്യോധനൻ വന്നിട്ട് പാണ്ഡവ സൈന്യത്തെ നോക്കിക്കൊണ്ട് പാണ്ഡവാനീകം, പാണ്ഡവ സൈന്യത്തെയാണ് ആള് നോക്കുന്നത്. എന്നിട്ടാണ് ആചാര്യൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. ആചാര്യനെ തേരിലിരുന്നിട്ട് ആചാര്യം ഉപസംഗമ്യ. അപ്പോൾ ശരിക്ക് നിങ്ങൾ നോക്കൂ, ഒരു ദുര്യോധനൻ്റെ ആ വേ ഓഫ് ബിഹേവിയർ. ദുര്യോധനൻ ദുര്യോധനൻ വന്ന ഉടനെ ആചാര്യനെ കണ്ടു എന്നല്ല, ആചാര്യനെ കാണാൻ വേണ്ടിയിട്ടല്ല ആചാര്യൻ്റെ അടുത്ത് പോകുന്നത്. അനുഗ്രഹത്തിന് വേണ്ടി ആചാര്യൻ്റെ അടുത്തിന് പോവുകയാണെങ്കിൽ ഇങ്ങനെയാ പറയേണ്ടത്: ദുര്യോധന ആചാര്യം ദൃഷ്ട്വ, ആചാര്യനെ കണ്ടിട്ട് ആചാര്യം ഉപസംഗമ്യ. അതൊരു ഗുരുത്വമുണ്ട് ആ ഭാഷയ്ക്ക്, വിനയമുണ്ട്. ഇവിടെ ഒരു ധാർഷ്ട്യമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാണ്ഡവാനീകം, പാണ്ഡവ സൈന്യത്തെ കണ്ടിട്ടാണ് ദുര്യോധനൻ ആചാര്യൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പൊ നോക്കൊരു ഗുരുത്വദോഷം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. അതെന്താ ഗുരുത്വദോഷം? മനുഷ്യനുണ്ടല്ലോ, തനിക്കെല്ലാം അറിയാം, താനെല്ലാം തികഞ്ഞവനാണെന്ന ധാർഷ്ട്യത്തിൽ എന്ത് ചെയ്താലും അത് പിൽക്കാലത്ത് അപകടമായി തീരും, തൻ്റെ അധപ്പതനത്തിന് ഇടവരും എന്ന് 5000 വർഷം മുമ്പ് ഗീതയിൽ കാണിച്ചു തരികയാണ്. വിനയം ഉണ്ടോ, വിവേകമുണ്ടോ, അവിടെ വിജയമുണ്ട്. വിനയം എന്നാൽ തലകുനിക്കുക എന്നല്ല അർത്ഥം. അതിൽ തലകുനിക്കലുമുണ്ട്. ഗുരുത്വമുള്ളവരായി തീരുക. നമ്മളെക്കാളും അറിവ് മറ്റുള്ളവർക്കുണ്ടാവും. അവരും നമ്മളും തമ്മിലൊരു കണക്റ്റഡ് ആവണമെങ്കിൽ അവരുടെ മുന്നിൽ ശിരസ് കുനിച്ചു എന്ന് വെച്ചിട്ട് ഒരു തെറ്റുമില്ല. നമ്മൾ ശിരസ് കുനിക്കുന്നത് വെറുതെ ഭവ്യത കാണിക്കാനല്ല, അവരിലെ ആ മൈൻഡ്, പോസിറ്റീവ് മൈൻഡ് നമ്മുടെ മൈൻഡുമായി കണക്ട് ചെയ്തിട്ട് നമുക്കൊരു അനുഗ്രഹമായി തീരുക, ഒരു കണക്ഷൻ ഉണ്ടാക്കുക. അതിനാണ് നമ്മൾ തലകുനിക്കുന്നത്. അപ്പം ഇവിടെ ആചാര്യൻ്റെ അടുത്ത് നിന്ന് തലകുനിക്കുന്നതിന് പകരം തല ഉയർത്തിക്കൊണ്ട് എല്ലാം അറിയുന്നവന് എന്ന ഗമ വെച്ചുകൊണ്ട്, അഹങ്കാരം വെച്ചുകൊണ്ട്, ധാർഷ്ട്യം വെച്ചുകൊണ്ട് ആണ് ദുര്യോധനൻ്റെ നിൽപ്പ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ വ്യക്തികളുടെയും ബിഹേവിയർ, അവരുടെ ആ ആറ്റിറ്റ്യൂഡൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ആർക്കാണോ വിനയമില്ലാത്തത്, ആർക്കാണോ മറ്റുള്ളവരിൽ നിന്നും കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു മനസ്സില്ലാത്തത്, അത്തരം ആളുകൾ അധപ്പതനത്തിലേക്ക് പോകുന്നവരാണ്. എല്ലാം അറിയാമെന്നുള്ള ധാർഷ്ട്യം ഒരിക്കലും നന്നല്ല. കാരണം മനുഷ്യനെപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കണം എന്ന് മാത്രമല്ല, കാലത്തിനനുസരിച്ച് മാറേണ്ടതുണ്ടെങ്കിൽ മാറണം. ഗീതയിൽ തന്നെ പറയും, വിദ്യാ വിനയ സമ്പന്നേ. നമുക്കൊക്കെ വിനയമുണ്ടാവണം. വിനയമേകണേ, ഭഗവാനോട് സ്തുതിക്കുന്ന സമയത്ത് പറയണ വിദ്യയേകണേ വിനയമേകണേ. എന്താ വിനയം? Not just bending down our head, not just holding hands together and bending down. അതതിൻ്റെ ഒരു എക്സ്പ്രഷൻ മാത്രമാണ്. റിയൽ വിനയം means, humility means readiness to hear, readiness to understand, readiness to listen, readiness to accept. മറ്റൊരാൾ പറയുന്നതിൽ കാര്യമുണ്ട്, അത് നമുക്ക് എടുക്കണം, ഉൾക്കൊള്ളണം. ഏത് ആളിൽ നിന്നും പഠിക്കാനുള്ളൊരു മനസ്സ്, നിസ്സാരനെങ്കിലും സാരമായ അറിവുള്ളവരായിരിക്കാം അവരും. ആരെയും കണ്ട് നമ്മൾ പരിഹസിക്കരുത്, നിന്ദിക്കരുത്. കാരണം നാം ആരെ നിന്ദിക്കുന്നോ അവരായിരിക്കും വലിയ അറിവുള്ളവർ. കാണുന്ന കാഴ്ചയിൽ ഒരു പക്ഷെ നമുക്ക് തോന്നിയെന്ന് വരില്ല. പണ്ട് ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ അഷ്ടാവക്രൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ കണ്ട് പണ്ഡിതന്മാർ പൊട്ടിച്ചിരിച്ചു. കാരണം 8 വളവുള്ള ഇവനെന്ത് അറിവുണ്ടെന്ന്, ഏതോ ഒരു പിച്ചക്കാരൻ എന്നുള്ള രീതിയിലാണ് കണ്ടത്. പക്ഷെ അഷ്ടാവക്രൻ ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചപ്പോൾ ഇവർ ഞെട്ടിപ്പോയി. രാജാവ് ചോദിച്ചു, എന്താ ഇങ്ങനെ ഒരു അലറിച്ചിരിക്കണത് എന്ന്. അപ്പം പറഞ്ഞു, ഈ ചെരുപ്പ് കുത്തികളെ കണ്ടാൽ ഇങ്ങനെയല്ലാതെ പിന്നെ ഇങ്ങനെ ചിരിക്കുക എന്നാണ്. ചെരുപ്പ് കുത്തികൾ എന്നാണ് വിളിച്ചത്. ചെരുപ്പ് കുത്തി എന്ന് പറഞ്ഞാൽ ചെരുപ്പ് കുത്തി എപ്പോഴും കാലിലിരിക്കുന്ന ചെരുപ്പിലേക്കാണ് നോക്കുക ആളുകൾ, മുഖത്തേക്കല്ല. എന്ന് പറഞ്ഞ പോലെ ഇവരൊക്കെ എൻ്റെ ശരീരത്തിലേക്കാണ് നോക്കിയത്, എൻ്റെ അറിവിനെക്കുറിച്ച് ഇവർക്ക് എന്തറിയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, വിദ്യ വിനയത്തിലേക്ക് എത്തിയിട്ടില്ല എങ്കിൽ ദുര്യോധനനെ പോലെ പാണ്ഡവരെയൊക്കെ കണ്ട് ദുര്യോധനൻ നേരെ ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പൊ എന്താ ഇതെന്ന് മനസ്സിലാക്കേണ്ടത്? ദുര്യോധനൻ പാണ്ഡവരെ കണ്ടിട്ട് ആചാര്യൻ്റെ അടുത്ത് ചെന്നിട്ട് ചിലത് പറയണു പറഞ്ഞാൽ ഉറപ്പല്ലേ, പാണ്ഡവരെ കണ്ടിട്ട് എന്നവിടെ എംഫസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ പാണ്ഡവരുടെ ഗുണം പറയാനായിരിക്കണം, അല്ലെങ്കിൽ പാണ്ഡവരുടെ ദോഷം പറയാനായിരിക്കണം. ഗുണം പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ദോഷം നമ്മുടെ പക്ഷത്ത്, അതായത് ദുര്യോധന പക്ഷത്തുണ്ടാവണം. അപ്പൊ എന്തോ ദുര്യോധന മനസ്സിനെ അലട്ടുന്നുണ്ട് കാര്യമായിട്ട്, അതുകൊണ്ടാണ് ദുര്യോധനൻ ഒരു കമ്പാരിസണിന് പോയിട്ടുള്ളത്. അല്ലെങ്കിൽ ദുര്യോധനൻ പോകേണ്ട കാര്യമില്ല. അപ്പൊ ഇതെന്ന് എന്താ നമുക്ക് ഉൾക്കൊള്ളേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോരുത്തരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് there is something disturbing their mind. ആ മനസ്സിൽ കിടക്കുന്ന കാര്യങ്ങളാണ് വാക്കുകളായിട്ട് പല രൂപത്തിൽ പുറത്തേക്ക് വരിക. അപ്പം നമ്മൾ ക്ലിയറായിട്ട് ഒരാളുടെ ശബ്ദത്തെ അല്ലെങ്കിൽ അവരുടെ വാക്കുകളെ, അവരുടെ കമ്മ്യൂണിക്കേഷനെ, അവരുടെ ആ വേ ഓഫ് പ്രസൻറ്റേഷൻ നമ്മൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും what is there in their heart. Are they really talking with an open heart? ശരിക്കും അവർക്കൊരു ഓപ്പൺ മൈൻഡഡ്നെസ് ഉണ്ടോ? Are they just holding something and expressing something? അങ്ങനെയുണ്ടോ? ഇത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ദുര്യോധനൻ പാണ്ഡവാനീകം ദൃഷ്ട്വാ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്തോ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ആചാര്യം ഉപസംഗമ്യ രാജാ വചനം അബ്രവീത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സഞ്ജയൻ രാജ എന്ന് പരിഹസിച്ചത്. ഏ ധൃതരാഷ്ട്ര, രാജാവാകാൻ യോഗ്യതയില്ലാത്ത നിന്റെ പുത്രൻ എന്താണ് യുദ്ധക്കളത്തിൽ വെച്ച് ചെയ്തത് നീ കണ്ടോ? ഗുരുനിന്ദ ചെയ്തു. കാരണം ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് അനുഗ്രഹം വാങ്ങിക്കുന്നതിന് പകരം ആ ഗുരുവിനെ എങ്ങനെയാണ് നിന്റെ പുത്രൻ കൈകാര്യം ചെയ്തതെന്ന്, അഭിസംബോധന ചെയ്തതെന്ന് നീ ഒന്ന് അറിഞ്ഞിരിക്കണം ധൃതരാഷ്ട്ര. വിത്തുഗുണം പത്തു ഗുണം എന്നാണ്. അപ്പൊ ധൃതരാഷ്ട്രന്റെ മനസ്സ് എങ്ങനെയാണോ ആ മനസ്സിൽ നിന്നുണ്ടായ പുത്രനാണല്ലോ ഈ ദുര്യോധനൻ. അപ്പൊ സ്വാഭാവികമായിട്ടും നീ മനസ്സിലാക്കണം എന്തുകൊണ്ട് ഭീഷ്മർ വീണു, ഈ യുദ്ധത്തിൽ കൗരവന്മാർ തോൽക്കാൻ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് നിനക്കും നിന്റെ മകനും നിന്റെ കൂട്ടർക്കും തെറ്റുപറ്റിയതെന്ന് നീ തിരിച്ചറിയൂ. അപ്പൊ നമുക്കും ഇതിൽ നിന്ന് പഠിക്കാനുള്ള പാഠം ഇതാണ്. നമ്മളും ദുര്യോധനനെ പോലെ ആകരുത്. നമ്മളും മറ്റുള്ളവരുടെ കുറ്റങ്ങളോ കുറവുകളോ അവരുടെ മോശത്തരമോ പറയാനല്ല ഈ സമൂഹത്തിലേക്ക് വന്നിട്ടുള്ളത്. നോക്കാം നമുക്ക് എന്താണ് ദുര്യോധനൻ പാണ്ഡവരിൽ കണ്ടത്. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതിം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം. ഉഗ്രൻ ശ്ലോകമാണ്. പശ്യ, പശ്യ എന്ന് പറഞ്ഞാൽ കാണുക. ആരെ കണ്ട? പാണ്ഡുപുത്രാണാം, പാണ്ഡുപുത്രന്മാരെ കണ്ടാലും. പാണ്ഡുപുത്രന്മാരെന്ന് പറഞ്ഞാൽ ദ്രൗപദിയുടെ പുത്രന്മാരെന്ന്. എന്താ ദ്രൗപദി പുത്രന്മാരെ എടുത്ത് എങ്ങനെ എടുത്തു പറയേണ്ട കാര്യം? പാണ്ഡവരെ കണ്ടാലെന്ന് പറഞ്ഞാൽ പോരെ. ആ പാണ്ഡുപുത്രന്മാര്, ദ്രൗപദിയുടെ പുത്രന്മാര്, അത് എടുത്തു പറയാൻ ഒരു കാരണമുണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാണ്ഡവന്മാരുടെ പുത്രന്മാരിൽ പ്രത്യേകിച്ച് അഭിമന്യുവിനെ പോലുള്ള യോദ്ധാക്കളോട് ദ്രോണാചാര്യർക്ക് ഏറെ പ്രിയമുണ്ടായിരുന്നു. അത് നമുക്കറിയാം, അർജുനന് സുഭദ്രാദേവിയിലുള്ള പുത്രനാണ്. അപ്പൊ സുഭദ്രാദേവിയിലുള്ള പുത്രനാണ്. അതുപോലെ തന്നെ ഇവിടെ പാഞ്ചാല രാജാവിൻ്റെ പുത്രി പാഞ്ചാലി, ആ പാഞ്ചാല രാജാവിൻ്റെ പുത്രനുണ്ടായിരുന്നു. അയാളുടെ പേരാണ് ധൃഷ്ടദ്യുമ്നൻ. ധൃഷ്ടദ്യുമ്നൻ നല്ല പേരാണ്, കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ പേരാണ്. പോലീസുകാർ ഫൈൻ അടിക്കില്ല, കാരണം ഇത് എഴുതിയുണ്ടാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ ധൃഷ്ടദ്യുമ്നൻ എന്ന് പറയുന്ന പുത്രനെ എടുത്തുകൊണ്ട് പറയുന്നു, ദ്രുപദപുത്രേണ, ദ്രുപദ രാജാവിൻ്റെ പുത്രൻ ആരാണ്? തവ ശിഷ്യേണ, അങ്ങയുടെ ശിഷ്യനായ ആ ദ്രുപദപുത്രനെയും പാണ്ഡവപുത്രന്മാരെയും അങ്ങ് പശ്യേതാം, ഒന്ന് നല്ല പോലെ നോക്കിക്കാണൂ. ഇതെന്തിനാണ് ഈ ഒരു കാര്യം ദുര്യോധനൻ പറഞ്ഞത്? കാരണം ദ്രോണാചാര്യരെ ദുര്യോധനൻ ശരിക്കു പറഞ്ഞാൽ സസ്പെക്ട് ചെയ്യാണ്, അയാളുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യാണ്. അയാൾ ട്രസ്റ്റില്ല ദുര്യോധനൻ. ഇവിടെ ദ്രുപദപുത്രൻ എന്ന കഥാപാത്രത്തിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. അത് പറയണമെങ്കിൽ നമുക്ക് കുറച്ച് സമയമെടുക്കും. അതായത് ഞാൻ ചുരുക്കി പറയാം. പണ്ട് ഈ ദ്രുപദ രാജാവും അതുപോലെ ദ്രോണരും ഒക്കെ ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. പക്ഷെ ദ്രുപദൻ അന്ന് പഠിത്തത്തിലൊക്കെ വളരെ മോശമായിരുന്നു. ദ്രോണാചാര്യരായിരുന്നു ഏറ്റവും വലിയ ബുദ്ധിമാൻ. എന്നാൽ ദാരിദ്ര്യം അദ്ദേഹത്തിനെ വളരെ സ്വാധീനിച്ചു. അപ്പോൾ ഒരു കാലഘട്ടം ആ ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്ന കാലഘട്ടത്തിൽ ദ്രുപദ യുവരാജാവ് ദ്രോണാചാര്യോട് പറഞ്ഞു, അങ്ങ് ഇത് പഠിത്തമൊക്കെ കഴിഞ്ഞ് ശരി കല്യാണമൊക്കെ കഴിക്കാറായി എൻ്റെ അടുത്ത് വന്നോളൂ, ഞാൻ അങ്ങക്ക് ധാരാളം സമ്പത്ത് തരാം, സുഖമായിട്ട് ജീവിക്കാൻ. ഇദ്ദേഹം അതൊക്കെ വിശ്വസിച്ചിട്ട് ദ്രോണാചാര്യര് ദ്രുപദ രാജാവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ആട്ടി പറഞ്ഞയച്ചു. അദ്ദേഹം പറഞ്ഞു, പണ്ട് പഠിക്കുന്ന സമയത്ത് നമ്മളങ്ങനെ പലതും പറയും, എന്നാൽ ഞാനിപ്പോൾ രാജാവായിട്ടിരിക്കുന്ന സമയത്ത് അങ്ങക്ക് എന്തെല്ലാം വേണോ അതൊക്കെ അങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുന്നു, തരില്ല. അങ്ങനെ അദ്ദേഹത്തിനെ വളരെ പരിഹസിച്ച് കളിയാക്കി വിട്ടു. കാരണം കുട്ടികളായിരിക്കും അങ്ങനത്തെ പലതും പറയും എന്നൊക്കെയാണ് ദ്രുപദ രാജാവിൻ്റെ ഒരു ന്യായീകരണം. കാലം മുന്നോട്ട് പോയി. ദ്രോണാചാര്യര് കൗരവരുടെ ഗുരുവായി തീർന്നു. യുദ്ധ എന്താ പറയുക അടവുകൾ, നയങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഗുരുവായി തീർന്നു. അങ്ങനെ രാജാവായി ദ്രുപദനിരിക്കുന്നു. ഇവിടെ ദ്രോണാചാര്യർ ഗുരുവായിട്ടിരിക്കുന്നു. ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് പാണ്ഡവര് ഗുരുദക്ഷിണ സമർപ്പിക്കുമ്പോൾ അർജുനനോട് പറഞ്ഞു, എനിക്ക് വേണ്ട ഗുരുദക്ഷിണ ദ്രുപദ രാജാവിനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരണം. അർജുനനല്ലേ, സാധിച്ചു. പോയി ദ്രുപദ രാജാവിനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കാൽക്കൽ കീഴ്വെച്ചപ്പോൾ പറഞ്ഞു, നിന്നെ വെട്ടിക്കളയാൻ എനിക്ക് പറ്റും, പക്ഷെ വെട്ടില്ല, തിരിച്ചു പോയിക്കോളൂ, പക്ഷെ പകുതി രാജ്യം എൻ്റെയാണ്, തൽക്കാലം നീ ഭരിച്ചോളൂ, പക്ഷെ രാജ്യം എൻ്റെയാണ്. ഈ തരത്തിൽ തന്നെ അപമാനിച്ചതിൽ ശക്തിയുടെ അപമാനിച്ചു വിട്ടു ദ്രോണാചാര്യർ. ആ ദ്രുപദ രാജാവ് തന്നെ അപമാനിച്ച ദ്രോണാചാര്യരെ കൊല്ലാൻ തനിക്കൊരു ഉത്തമനായ പുത്രനെ കിട്ടണമെന്ന ഭാവന വെച്ചൊരു യാഗം നടത്തി. ആ യാഗത്തിലെ സങ്കല്പം ഇതായിരുന്നു, ദ്രോണരെ കൊല്ലാനൊരു പുത്രൻ. ആ ആഭിജാത്യക്രിയയിൽ നിന്നും പ്രകടമായ ഒരു പുത്രനാണ് ദ്രുപദ പുത്രനാണ് ധൃഷ്ടദ്യുമ്നൻ. കാലം മുന്നോട്ട് പോയി. ദ്രുപദന്റെ പുത്രനാണെന്ന് അറിഞ്ഞിട്ട് പോലും പാണ്ഡവരോടുള്ള ബന്ധം കൊണ്ട്, കാരണം പാഞ്ചാലിയെ കല്യാണം കഴിച്ച പാണ്ഡവരാണ് ദ്രുപദ പുത്രിയെ, ആ ദ്രുപദ പുത്രനെ ദ്രോണാചാര്യ ശിഷ്യനായിട്ട് സ്വീകരിച്ച് അസ്ത്രവിദ്യകൾ പഠിപ്പിച്ചു. അതായത് തൻ്റെ കൊലയാളിയെ അസ്ത്രവിദ്യ പഠിപ്പിച്ച് കൊടുത്തത് ദ്രോണാചാര്യർ. കടിക്കുന്ന പാമ്പിന് പാല് കൊടുക്കുക, വിഷമുള്ള പാമ്പിന് പാല് കൊടുക്കുക എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്, ഹേ ദ്രോണാചാര്യ, കാര്യം അങ്ങ് മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട് കൗരവപക്ഷത്താണെങ്കിലും മനസ്സുകൊണ്ട് അങ്ങ് പാണ്ഡവപക്ഷത്താണ്. കാരണം അതുകൊണ്ടല്ലേ നിങ്ങളുടെ അന്തകനെ അങ്ങ് അസ്ത്രവിദ്യ പഠിപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ടല്ലേ അങ്ങ് ആ ഒരു ദ്രുപദൻ, അങ്ങേ അപമാനിച്ചു വിട്ട ദ്രുപദന്റെ പുത്രിയായ ദ്രുപദിയുടെ പുത്രന്മാരെ, പ്രത്യേകിച്ച് അർജുന പുത്രനായ അഭിമന്യുവിനൊക്കെ അസ്ത്രവിദ്യയൊക്കെ പഠിപ്പിച്ച് സജ്ജമാക്കിയത്. അങ്ങ് അങ്ങയുടെ അന്ധകന്മാരെ സൃഷ്ടിച്ചിട്ടുണ്ട്, ഓർക്കണം. കൂറ് അങ്ങയ്ക്ക് പാണ്ഡവരോടല്ലേ, അതുകൊണ്ടല്ലേ അങ്ങ് അവരെ കൂടുതൽ ട്രെയിൻ ചെയ്ത് കൊടുത്തുവിട്ടത്. ഇങ്ങനെയൊക്കെ സസ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ ഒന്നാമത്തെ ദിവസം യുദ്ധക്കളത്തിൽ ആദ്യമായി അരങ്ങേറിയത് ദുര്യോധനന്റെ ഗുരുവിനെ തേജോവധം ചെയ്യുന്ന രംഗമാണ്. ഹേ Dhritarashtra, it is your son insulted who insulted our teacher, our guru. ദ്രോണാചാര്യരെ insult ചെയ്ത് അവിടെ തന്നെ ശാപം കൊണ്ടാണ് യുദ്ധം ആരംഭിക്കുന്നത്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ ശാപം പിടിച്ചു പറ്റിക്കൊണ്ട് ദുര്യോധനൻ യുദ്ധം ആരംഭിച്ചാൽ ഇതിൻ്റെ പരിസമാപ്തി നാശമല്ലാതെ പിന്നെന്തുണ്ടാവും? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ തന്നെ ഈ അനർത്ഥങ്ങളൊക്കെ വിളിച്ചു വാങ്ങിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദ്രോണാചാര്യര് ദുര്യോധനൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വളരെ ഷോക്ക്ഡായി. കാരണം അദ്ദേഹം യുദ്ധം ചെയ്യാൻ വന്നതാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ മനസ്സിനെ ആദ്യം തന്നെ ദുര്യോധനൻ വേദനിപ്പിച്ചു. അപ്പം ഇതെന്നൊക്കെ നമുക്കെന്താ പഠിപ്പിക്കാനുള്ളത്? ഒരാളെ, മുതിർന്ന ആളുകളെ പ്രത്യേകിച്ച് നമ്മൾ വാക്കുകൊണ്ട് ആരെയും വേദനിപ്പിക്കരുത്. നമുക്കറിയണം എങ്ങനെയാണ് അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് അവരോട് പറയാതെ പറയാനുള്ളൊരു കഴിവ് നമ്മൾ ആർജിച്ചെടുക്കണം. It's a some kind of sort of skill. നമുക്കിതൊക്കെ ഒരു ട്രെയിനിങ് എടുക്കുകയാണെങ്കിലോ നമ്മളൊരു ജീവിതം ആർക്കും ഒരു ബുദ്ധിമുട്ടും ആവില്ല, ആര് ബുദ്ധിമുട്ടിച്ചാലും നമ്മളൊട്ട് തളരുകയില്ല. അതുകൊണ്ട് നമുക്ക് കൂടുതൽ പഠിക്കണം. ഈ ഗീത നല്ലൊരു മനഃശാസ്ത്രമാണ്. ഓരോ മനുഷ്യനെയും നല്ലൊരു പെർഫെക്റ്റ് മനുഷ്യനാക്കി മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ദ്രോണാചാര്യരോട് ദുര്യോധനൻ ഇത്രയും പറഞ്ഞപ്പോൾ ദ്രോണാചാര്യർ എങ്ങനെയായിരിക്കും പ്രതികരിച്ചിട്ടുണ്ടാവുക? അറിയാൻ ആകാംക്ഷയില്ലേ? ദ്രോണാചാര്യർക്കുണ്ടാവുമല്ലോ ഒരു റിയാക്ഷൻ, റെസ്പോൺസ് ഉണ്ടാവില്ലേ? എങ്ങനെയായിരിക്കും? നമുക്ക് അടുത്ത ക്ലാസ്സിൽ അത് കാണാം. എല്ലാവർക്കും അതുവരെ സർവമംഗളങ്ങളും നേരുന്നു.